തരണമേ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവേ, നമ്മുടെ വലിയ പിതാവ് മാർ ജോസഫ് പള്ളി കാര്യങ്ങൾ നടക്കുന്നത് നടക്കുന്ന സ്ഥലമാണ് ഈ ഷ്രൈൻ. പ്രതിദിനം എന്തുമാത്രം ജനങ്ങൾ ഈശോയെ ആരാധിക്കുവാൻ. ജോസഫ് തടത്തിലച്ച ഭരണങ്ങാനം പള്ളിയുടെ സ്നാനപ്പെടുത്തുന്ന അനുഗ്രഹീത തിരുക്കർമ്മത്തിനാണ് നമ്മളെല്ലാം സാക്ഷി. ശ്രീ ജോസ് കെ മാണിയുണ്ട്, ശ്രീ പി സി ജോർജ് സാറുണ്ട്. അതുപോലെ ജീവിതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രിയപ്പെട്ട സഹോദരി.
ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ
ദതുമറവറയതോൽ അവ റുഹാല കുദിശ ലാൽമീൻ.
ആമേൻ. ലോകമതിലെ നിവാസികൾ
താതനുമതുപോൽ ദിവ്യാത്മജനും
ആദിമുതൽക്കും വളർത്തണമേ, തവ ജനമാ സഭയെ കാക്കണമേ. അങ്ങ് നിത്യം പുരോഹിതനാകുന്നു. വിശ്വാസികൾ ഞങ്ങൾ അവിടുന്നാചാര്യൻ പാപവിമോചകനും.
വിധികർത്താവായെത്തുമ്പോൾ പാപങ്ങളങ്ങളെ ഓർക്കരുതേ, കൽമഷമാകെ അകറ്റിയിടും ബലിവസ്തുവതായി തീർന്നല്ലോ ഞങ്ങൾക്കായി സഹനം കൈക്കൊണ്ടു.
കനിവേറും നാഥാ, മനുജർക്കേകും നിൻ ദാനം വലുതല്ലോ.
മഹത്വത്തിനുമായി വിശുദ്ധ സ്ഥലം വേർതിരിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും ചെയ്യുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ എന്നേക്കും.
ആമേൻ.
പിതാവിന്റെ നാമത്തിൽ രഹസ്യമേയപ്പെടുകയും പുത്രന്റെ നാമത്തിൽ വിശുദ്ധീകരിക്കപ്പെടുകയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ നവീകരിക്കപ്പെടുകയും ചെയ്യുന്നു എന്നേക്കും.
ആമേൻ. അത്യുന്നതനാകുന്നു.
ബലവാനാം നാഥാ, നിന്നുടെ മദ്ബഹയെ ഉന്നതമാക്കി നീ.
ഉന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
പരിപാവനനാം റൂഹായ്ക്കും.
നമ്മൾ വലിയ സന്തോഷത്തോടും ആത്മീയ ഉണർവോടും കൂടിയാണ് പരിശുദ്ധ അൽഫോൻസാമ്മയുടെ പുണ്യ കുടീരത്തിൻ്റെ ചുറ്റും നവീകരിക്കപ്പെട്ട ഈ ഷ്രൈന് മദ്ബഹ കൂദാശ ചെയ്യാനായിട്ട് ഒന്നിച്ച് ചേർന്നിരിക്കുന്നത്. നമ്മളുടെ രൂപതയിൽ ഏറ്റവും കൂടുതൽ പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന സ്ഥലമാണിത്. ഏറ്റവും കൂടുതൽ വിശ്വാസികൾ കുമ്പസാരമെന്ന പരിശുദ്ധ കൂദാശ സ്വീകരിക്കാനായിട്ട് എത്തുന്ന സ്ഥലമാണ്. മൗനപ്രാർത്ഥനയ്ക്കും മറ്റ് യാമപ്രാർത്ഥനയ്ക്കുമായിട്ടും അതുപോലെ തന്നെ അത്യപൂർവമായൊരു കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ആരംഭം ഇവിടെ അൽഫോൻസാമ്മയുടെ പള്ളിയിൽ നമുക്ക് തുടക്കം കുറിക്കാം എന്ന് കരുതുന്നതും. നമ്മളതിനു വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. അൽഫോൻസാമ്മയുടെ തിരുനാളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് നമ്മളുടെ ഈ ദേവാലയത്തിൻ്റെ മദ്ബഹായും അനുബന്ധ മുറികളും എല്ലാം ഇതുപോലെ നവീകരിച്ച് പുത്തനാക്കിയത്. ബഹുമാനപ്പെട്ട റക്ടറച്ചന് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. സമയ പരിമിതി മൂലം പിതാവൂടെ പങ്കെടുക്കുന്ന കൂദാശകർമ്മമാണ്. ഒരുപാട് മണിക്കൂറുകൾ നീട്ടിക്കൊണ്ട് പോകാനും പറ്റില്ല. അതുകൊണ്ട് ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല. നമ്മളുടെ സഭയുടെ ചൈതന്യമനുസരിച്ചുള്ള ഒരു നല്ല നവീകരണമാണ് ഇവിടെ ചെയ്തത് എന്ന് നമുക്കറിയാം. മദ്ബഹ അല്ലെങ്കിൽ ത്രോണോസ്, നമ്മളുടെ സഭയുടെ അടിസ്ഥാന ചിഹ്നമായ സ്ലീവ, മർത്തമറിയത്തിൻ്റെയും അൽഫോൻസാമ്മയുടെയും ഐക്കണുകൾ, ബലിപീഠം, ബേസ്കസാകൾ, മദ്ബഹാവിരി, മനോഹരമായ ബെയ്മ, നമ്മുടെ കർത്താവിൻ്റെ ക്രൂശിത രൂപം അമ്മയുടെ പുണ്യ കബറിനോട് ചേർന്ന് നമ്മളിവിടെ ആഘോഷമായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്ന ഒരു ഇഗ്ലീഷ്യൽ നവീകരണമാണ് നമ്മൾ ഇവിടെ നടത്തിയത്. അൾത്താരയിലേക്ക് കിഴക്ക് കിഴക്കോട്ട് അഭിമുഖമായിട്ട്, മദ്ബഹായിക്ക് അഭിമുഖമായിട്ട്, എല്ലാ സഭകളിലും ലത്തീൻ സഭയും അങ്ങനെയായിരുന്നു. അങ്ങനെ ഈ ഘടകങ്ങളിൽ പിന്നീട് വ്യത്യാസം വന്നപ്പോൾ നമുക്ക് ദീപാരാധന ക്രമത്തിൻ്റെ ആദ്യകാലത്തുള്ള ചില വലിയ പൈതൃകങ്ങൾ നഷ്ടപ്പെടുന്നതിലുള്ള പ്രയാസത്തെക്കുറിച്ച് പരിശുദ്ധ പിതാവ് പറയുകയായിരുന്നു. നമ്മുടെ പുരാതനമായ അതിമനോഹരമായ ഒരു കർമ്മമാണ് ദേവാലയ കൂദാശ കർമ്മം. അത് നമ്മൾ വെർസൂസ് അല്ലെങ്കിൽ ആദ് ഓറിയന്തം ആയിട്ടും അല്പം സുറിയാനി പ്രാർത്ഥനകളുമെല്ലാം ഉപയോഗിക്കുന്നത് സഭയെ പുരാതനമായ ആ ക്രൈസ്തവ സമൂഹങ്ങളെ ഒന്നിപ്പിച്ച് നിർത്തിയ ആ വലിയ ഘടകങ്ങളെ ഒന്നുകൂടെ ഓർക്കുന്നതിനും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നതിനും എല്ലാം വേണ്ടിയാണ്. നമുക്ക് കൂടുതലായിട്ടുള്ള സഭയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങാനും ചിന്തിക്കാനുമൊക്കെയുള്ള അവസരങ്ങളാണ്. വൈദികരുടെ വാർഷിക ധ്യാനം വരുന്നു, അല്ലെങ്കിൽ നമ്മളുടെ തിരുനാൾ. ആ അവസരത്തിലെല്ലാം നമ്മൾ നമ്മുടെ സഭയുടെ ഐക്യത്തിന് വേണ്ടി, കുടുംബങ്ങളുടെ ഭദ്രതയ്ക്ക് വേണ്ടിയെല്ലാം കൂടുതലായിട്ട് പ്രാർത്ഥിക്കണം. പരിശുദ്ധ പിതാവ് പ്രഭാഷണത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞ മറ്റൊരു ചിന്ത ഇല്ലാതെ ഇരിക്കാൻ ഓരോ ദിവസവും നമുക്ക് കർത്താവിൻ്റെ സുവിശേഷം ദൈവ ജനത്തിന് വിളമ്പി കൊടുക്കുവാനായിട്ട്, പുത്തനായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കണം. പിശാചുക്കൾക്ക് പുണ്യവാന്മാരുടെ ഖബറുകൾ മാത്രമേ പേടിയുള്ളൂ. പുണ്യവാന്മാരുടെ ഖബറുകൾ വരുമ്പോൾ പിശാചുക്കൾ പിടഞ്ഞ് വീഴും, പേടിച്ച് വീഴുമെന്ന് വിശുദ്ധാത്മാക്കൾ രേഖപ്പെടുത്തുന്നതിൻ്റെ കാര്യവും നമുക്കറിയാം. വലിയൊരു ജീവിതത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചതിൻ്റെ ആ ഓർമ്മ നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ കാര്യങ്ങൾ പറയാനും ചർച്ച ചെയ്യാനുമുള്ള അങ്ങനെയുള്ളൊരു ഫ്രീ തിങ്കേഴ്സ് സൊസൈറ്റി അല്ല. Church is a cradle community. ഒരു വിശ്വാസ സംഹിതയെ സംരക്ഷിക്കുന്ന സമൂഹമാണ് സഭ. ഒരു ക്രേഡൽ കമ്മ്യൂണിറ്റിയാണ്. നമ്മൾ കൂദാശകർമ്മത്തിലേക്ക് അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വിശ്വാസപ്രമാണം നമ്മളെപ്പോഴും ആവർത്തിക്കുന്നതും മനസ്സിലേക്ക് കൊണ്ടുവരുന്നതുമെല്ലാം ഈ അടിസ്ഥാന സ്വഭാവം സൂചിപ്പിക്കാനും വ്യക്തമാക്കാനും വേണ്ടിയാണ്. അങ്ങനെ നമുക്ക് കർത്താവിൻ്റെ പരിശുദ്ധ കുർബാനയിൽ നല്ല ആത്മാഭിമാനത്തോടു കൂടി പങ്കെടുക്കുവാനും നല്ല രീതിയിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ച് തിരുവചന സന്ദേശം നൽകുവാനുമൊക്കെ നമുക്ക് കഴിയണം. വലിയ പണ്ഡിതനായ ബാൽത്തസാറ്.
മാമലയിങ്കൽ പാർക്കുന്നതിനോ.